ഇന്ത്യൻ മനസ്സുകളിൽ ധർമ്മത്തിന്റെ വിഗ്രഹമായി ജീവിക്കുന്ന മര്യാദ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്രന്റെ അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ മകുടത്തിന് മുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാവിപ്പതാക ഉയർത്തിയത് പുതിയൊരു യുഗപ്പിറവിയാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഈ സംഭവം ഒരു മതചടങ്ങായിരുന്നില്ല. ഹൈന്ദവമായ നാഗരികതയിൽ അഭിമാനം കൊള്ളുന്ന പ്രാചീന രാഷ്ട്രത്തിന്റെ സാംസ്കാരിക പ്രഖ്യാപനമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരി വിശ്വവിഖ്യാതമായ ഒരു സംസ്കാരത്തിന്റെ, സനാതനധർമ്മത്തിന്റെ ആത്മീയ ജീവിതത്തിൽ പൂർണ്ണ മനസ്സോടെ പങ്കെടുക്കുന്നത് ഇനി ഒരിക്കലും വിവാദമാവില്ല. ഇതൊരു രാഷ്ട്രീയ മാറ്റമല്ല, മാനസികമായ മാറ്റമാണ്. കക്ഷി രാഷ്ട്രീയത്തിനും തെരഞ്ഞെടുപ്പുകളിലെ ജയപരാജയത്തിനും അപ്പുറം നിൽക്കുന്ന മഹത്തായ മുന്നേറ്റത്തിന്റെ മാസ്മരികമായ ദൃശ്യമാണ്. അതോടൊപ്പം നരേന്ദ്രമോദി എന്ന രാഷ്ട്രനായകന്റെ ജീവിതത്തിൽ ആർക്കും മായ്ച്ചു കളയാനാവാത്ത അഭിമാനത്തിന്റെ മുദ്ര ചാർത്തുകയും ചെയ്തിരിക്കുന്നു. സ്വതന്ത്ര ഭാരതം ഇങ്ങനെയൊരു മുഹൂർത്തത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യം നേടി നിരവധി ദശാബ്ദങ്ങൾ ഭരണഘടനാ പദവികളിൽ എത്തിച്ചേർന്നവർ സാംസ്കാരികപരമായി അനാഥരെ പോലെ പെരുമാറാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അടിച്ചമർത്തലിന്റെയും അക്രമത്തിന്റെയും അപകർഷതാബോധത്തിന്റെയും അനന്തരഫലമെന്നോണം സൂക്ഷ്മമായി നിർമ്മിക്കപ്പെട്ട വിലക്കുകൾക്കുള്ളിലാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ വർഗം ജീവിച്ചത്. അവർ ജീവിച്ചത് ഇന്ത്യയിലാണ്, ഭാരതത്തിലല്ല. അതിനാൽ പ്രധാനമന്ത്രിമാർ ക്ഷേത്രങ്ങളെക്കുറിച്ച് ലജ്ജിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്ന ആചാരങ്ങളെ രാഷ്ട്രീയ ബുദ്ധിമുട്ടുകളായി കാണാൻ രാഷ്ട്രപതിമാർക്ക് ഉപദേശം ലഭിച്ചു പോന്നു. ഈ വിലക്ക് ലംഘിച്ചവർ അവഗണിക്കപ്പെട്ടു. ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദിനെ പ്രധാനമന്ത്രി നെഹ്റു വിലക്കിയതും ആ വിലക്ക് ധീരമായി ലംഘിക്കപ്പെട്ടതും ആധുനിക കാലത്തെ സാംസ്കാരിക ഭാരതം ഒരിക്കലും മറക്കില്ല. ഭാരതത്തിന്റെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇനി മുതൽ അണക്കെട്ടുകളാണെന്ന പ്രധാനമന്ത്രി നെഹ്റുവിന്റെ പ്രഖ്യാപനം വികസനത്തോടുള്ള ആഭിമുഖ്യമായി ചിത്രീകരിക്കപ്പെടാറുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ഹൈന്ദവ ധർമ്മത്തോടുള്ള വിദ്വേഷം ഊറിക്കൂടിയ മനസ്സിന്റെ വികാര വിക്ഷുബ്ധതയായിരുന്നു. പിന്നീടങ്ങോട്ട് നിയമനിർമ്മാതാക്കൾ ഇന്ത്യയുടെ സംസ്കാരപരമായ തിരിച്ചറിവിനെ മറക്കേണ്ടി വരും, അതിനെ നിന്ദിക്കേണ്ടി വരുമെന്ന ധാരണ പ്രബലമായി. രാഷ്ട്രീയ അധികാരം നേടി പതിറ്റാണ്ടുകളായിട്ടും നിലനിന്ന ഈ മാനസിക അടിമത്തത്തിന്റെ കളങ്കമാണ് അയോധ്യയിൽ ഉയർന്നുവന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് നരേന്ദ്രമോദി കഴുകിക്കളഞ്ഞത്. സ്വതന്ത്ര ഭാരതം ബ്രിട്ടീഷ് ഭരണ സമ്പ്രദായം മാത്രമല്ല പാരമ്പര്യമായി ഏറ്റെടുത്തത്, സ്വദേശീയമായ എല്ലാത്തിനോടുമുള്ള ആഴത്തിലുള്ള കൊളോണിയൽ അവജ്ഞയുമാണ്. പാശ്ചാത്യ ഇടതുപക്ഷ ലിബറൽ ചട്ടക്കൂടുകളും മാർക്സിസ്റ്റ് ചരിത്രരചനയും സ്വാധീനിച്ച രാഷ്ട്രീയ വരേണ്യ വർഗക്കാർ മതനിരപേക്ഷതയെ ഭാരതത്തിന്റെ ആത്മാവിനോട് വൈരുദ്ധ്യമുള്ളതായി നിർവചിച്ചു. ഫലത്തിൽ ഇത് ഹിന്ദു ചിഹ്നങ്ങളെ രാഷ്ട്രീയ ഭൂമിയിൽ അപകടകരമായി കാണുകയും ഹൈന്ദവ സംസ്കാര സവിശേഷതകളെ പ്രതിലോമപരമായി ചിത്രീകരിക്കുകയും ചെയ്തു. പൊതുജീവിതത്തിൽ ഹൈന്ദവപരമായ കാര്യങ്ങളെ താഴ്ത്തിക്കെട്ടുകയോ ഇല്ലാതാക്കുകയോ ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഹൈന്ദവമായ ആഭിമുഖ്യം പുലർത്തുന്നത് വർഗീയതയായി മുദ്ര കുത്തപ്പെട്ടു. സഹിഷ്ണുത കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഒരു ജനതയെ സ്വന്തം നിലനിൽപ്പിനു വേണ്ടി സംഘടിക്കുന്നതുകൊണ്ട് തന്നെ ഫാസിസ്റ്റുകളെന്ന് അധിക്ഷേപിക്കാനും തുടങ്ങി. സമ്പൂർണമായ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ മകുടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭഗവ പതാക ഉയർത്തിയതോടെ ഹൈന്ദവമായ നാഗരികത അതിന്റെ ഗാംഭീര്യം പൂർണ്ണമായി വീണ്ടെടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാവില്ല. അത് സാധ്യവുമല്ല. സ്വതന്ത്ര ഭാരതത്തിന്റെ ഒരു പ്രധാനമന്ത്രി ആദ്യമായാണ് സ്വന്തം സംസ്കാരത്തിലുള്ള വിശ്വാസം ഔദ്യോഗികമായും ആധികാരികമായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹിന്ദുധർമ്മത്തിലുള്ള വിശ്വാസം ഇനി മുതൽ ഒരു പ്രധാനമന്ത്രിക്കും ഭരണം നടത്താനുള്ള വിലക്കാവില്ല. പതിറ്റാണ്ടുകളായി ഹിന്ദുക്കളെ നിശബ്ദരാക്കാൻ ശ്രമിച്ച ഇടതുപക്ഷ മതനിരപേക്ഷ പുരോഗമനവാദികളുടെ അംഗീകാരം തേടാത്ത പ്രധാനമന്ത്രിയാണല്ലോ മോദി. ഹൈന്ദവ സംസ്കാരവും ഭരണഘടനാ കടമയും തമ്മിലുള്ള വൈരുദ്ധ്യത്തിൽ ജീവിക്കേണ്ട ഗതികേട് ഒരു പ്രധാനമന്ത്രിക്ക് ഇനിയുണ്ടാവില്ല.